Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ കുറേ കമൻസ് ഒക്കെ കണ്ടിട്ടോ, അതൊക്കെ കണ്ടിട്ട് റിപ്ലൈ ഒക്കെ കൊടുക്കാൻ ഓർത്ത് വന്നതാണ്. അതിനു മുമ്പായിട്ട് നമുക്കിവിടെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ മഴക്കാലം ആരംഭിച്ചിരിക്കുക. ഞാനാണെങ്കിൽ ഇവിടെ ഇപ്പം ഞാനും അമ്മച്ചി മാത്രമുള്ള, അമ്മച്ചി അപ്പുറത്തെ മുറിയിലുണ്ട്. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. പിന്നെ അമ്മച്ചീനെ ഒത്തിരി പേര് അന്വേഷിക്കുന്നുണ്ട്. നമ്മുടെ ഷോർട്ട് വീഡിയോയിലൊക്കെ കാണാനൊക്കെ കഴിയും. ലോങ് വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ വരാറില്ലെന്നേ ഉള്ളൂ. അമ്മച്ചിക്കിപ്പം ഒറ്റയ്ക്കൊക്കെ ഇരിക്കാനൊക്കെ ഉള്ളൂ ഒരു ഇഷ്ടം. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അസുഖമൊക്കെ കാരണമായിട്ട് എന്താ പറയണ്ടേന്നുള്ള തപ്പലൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു എന്താ ഉള്ളിലേക്കൊരു ഉൾവലിവൊക്കെ വരില്ല. അതൊക്കെ കൂടാതെ കുറച്ച് വിഷമങ്ങളും വേദനകളിലൂടെയൊക്കെയാണ് കടന്നൊക്കെ പോകുന്നത്. വയസ്സും പിന്നെ അതുപോലെ തന്നെ അസുഖമൊക്കെ ആയില്ലേ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. എന്നാലും നമ്മളിങ്ങനെ കടന്നു പോകുമ്പോഴൊക്കെ വീഡിയോ എടുത്തൊക്കെ ഇടാറൊക്കെ ഉണ്ട്. ഇവരോട് സംസാരിക്കാൻ പഴയ പോലെ അന്ന് അങ്ങ് ആക്റ്റീവ് ആകുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ ആൻസൂട്ടനാണെങ്കിൽ ഫുട്ബോൾ കളിക്കാൻ പോയേക്കുവാ ഇന്നലെ. അപ്പം ഫുട്ബോൾ ഞാൻ കളിക്കാൻ പോക്കോട്ടെ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ എൻ്റെ പല്ലിന് ക്യാപ്പിടാനായിട്ട് പോയതായിരുന്നു നമ്മുടെ തൊടുപുഴ മങ്ങാട്ട് കവലയിലെ ഡോക്ടർ ഫിറോസ് ഡെന്റൽ ഹബ്ബ്. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇന്ന് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കയറി കാണണം കേട്ടോ. അപ്പം കാരണം ഞാനൊരു യൂട്യൂബറാണെന്ന് നമ്മൾ അങ്ങോട്ട് പറഞ്ഞപ്പോഴാണ് ഡോക്ടർ അറിഞ്ഞത് തന്നെ. അത് ക്യാപ്പിടാൻ പോയി ഇതിന് ശേഷം വീടെടുക്കാൻ നേരത്തെ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ അതൊരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ ചെറിയൊരു യൂട്യൂബർ, അങ്ങനെ എല്ലാവരും ഒന്നും അറിഞ്ഞൊന്നും വന്നിട്ടൊന്നുമില്ലല്ലോ, കുറച്ച് പേരൊക്കെ അറിയുന്നല്ലേ ഉള്ളൂ. അപ്പം അത്ര. പിന്നെന്ന് പറഞ്ഞാൽ അപ്പം അങ്ങനെ ഇന്നലെ പല്ലെടുക്കാൻ പോയപ്പം, പല്ലെടുക്കാനല്ല, പല്ലിൽ ക്യാപ്പിടാൻ പോയപ്പം ആൻസൂട്ടനോട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആൻസിൻ്റെ പേർക്ക് അപ്പം ഫുട്ബോൾ കളിക്കാൻ പോകണം. 2-3 ദിവസമായിട്ട് ഞാൻ അവനങ്ങ് കളിക്കാൻ വിടാതെ ഇങ്ങനെ വീട്ടിൽ പിടിച്ചിരുത്തിയേക്കുവാ. കാരണം എനിക്ക് നല്ല സുഖമില്ലായിരുന്നേ, എന്തോ ഒരു ക്ഷീണം പോലെയൊക്കെ തോന്നാറുണ്ട്. ഈ എന്നത്തിൻ്റെ ശരീരത്തിൽ വെള്ളക്കുറവും രക്തക്കുറവും എല്ലാം കുറവാണ്, ഷുഗർ കുറവാണ്, പ്രഷർ കുറവാണ്, കൊളസ്ട്രോൾ കുറവാണ്, അങ്ങനെ എല്ലാം കുറവാണ്. അപ്പം അതിൻ്റെ ഒരു ക്ഷീണമൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ പല്ലിൻ്റെ റൂട്ട് കനാലൊക്കെ ചെയ്തതിൻ്റെ വിഷമം വേദനയും ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വേദനരഹിതമായ റൂട്ട് കനാലല്ല, അപ്പം ഇഞ്ചക്ഷനൊക്കെ എടുത്തൊക്കെ ചെയ്തതിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ആൻസൂട്ടനെ ഞാൻ എൻ്റെ അടുത്ത് പിടിച്ചിരുത്തി. കാരണം ചേട്ടൻ കടയിൽ പോവാണല്ലോ. പിന്നെ എനിക്ക് പനി വന്നിട്ട് അങ്ങോട്ട് മാറിയില്ലായിരുന്നേ. അത് ഈ കൊറോണയുടെ വാക്സിൻ, കോവിഡ് വാക്സിൻ എടുത്തവർക്കൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടാണ്. പനി വന്നു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാന്ന് കേട്ടിട്ടുണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് അനുഭവപ്പെടാറുണ്ട് കേട്ടോ. ഒരു തവണ പനി വന്നപ്പോഴത്തേക്ക് ചുമ അങ്ങ് പോകുന്നില്ലായിരുന്നു, അത്രയ്ക്ക് ചുമയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഒരു എന്താ ക്ഷീണിച്ച് ഒന്ന് വീഴാനൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൻസിനെ എങ്ങും കളിക്കാൻ വിടാതെ ഞാൻ ഇങ്ങനെ പിടിച്ചിരുത്തിയേക്കുമായിരുന്നേ. അതുകൊണ്ട് തന്നെ അപ്പം ഇന്നലെ നമ്മൾ പോവുമല്ലേ, ഞാൻ വീട്ടിലില്ലല്ലോ, ആ സമയത്ത് കളിക്കാൻ പോകാമല്ലോ നിർത്തി. ഇവന് ഫുട്ബോൾ ഭയങ്കര ക്രേസാണ്, അപ്പം ഭയങ്കര ഇഷ്ടമാണ് ഫുട്ബോള്. കൂട്ടുകാർ ഒത്തിരി പേര് ഇവിടെ അടുത്തുണ്ട് താനും പിള്ളേർ, അവർക്കൊരു ചെറിയ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കളിച്ചോട്ടെ, അനുവാദമൊക്കെ ചോദിച്ചേ പോകത്തുള്ളൂ. അപ്പോൾ ഇന്നലെ ഇങ്ങനെ ചോദിച്ചു ഞാൻ പൊക്കോട്ടെ. അപ്പം ഇന്ന് ഞാൻ എന്ന് പോകുമ്പോഴും ഇവനെ കൂടെ കൊണ്ടുപോകും കേട്ടോ. അല്ലെങ്കിൽ അടുത്ത കമൻറ്റ് വരും, ആ കൊച്ചിനെ ഇപ്പോൾ കൂടെ കൊണ്ടു നടക്കാറില്ല.
പണ്ട് നമ്മൾ ഒരുമിച്ചല്ല നടക്കണേ. അപ്പം അന്നപ്പം അവൻ ഓർത്തു അവൻ കൂടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ടാണല്ലോ, ഇന്നിപ്പോൾ പപ്പയുണ്ടല്ലോ കൂടെ പോകാൻ, ഇപ്പം എൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ, എനിക്കിനി കളിച്ചൊക്കെ നടക്കാമല്ലോ, അവന് വളരുമല്ലേ. അപ്പം 13 വയസ്സായില്ലേ, 1.5 വയസ്സ് മുതൽ ഇങ്ങനെ നടക്കുന്ന നമ്മൾ. അവനില്ലാതെ യാത്രകളൊക്കെ ഫ്ലോപ്പ് ആയിട്ടുമുണ്ട് കേട്ടോ എൻ്റെ ജീവിതത്തിൽ അന്നൊക്കെ. അപ്പം എന്താണെങ്കിലും ആൻസൂട്ടൻ എന്നാൽ പിന്നെ കളിച്ചോട്ടെ എന്ന് ഞാൻ ഓർത്തു. നിർബന്ധിച്ച് ഞാൻ 2 തവണ റൂട്ട് കനാൽ 2 തവണ ചെയ്തു, 2 സ്റ്റെപ്പായിട്ട് ചെയ്ത്, 3 സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത്. 2 സ്റ്റെപ്പിൽ റൂട്ട് കനാൽ, മൂന്നാമത്തെ സ്റ്റെപ്പിൽ പല്ലിന് ഷേപ്പ് വരുത്തി വിടും, നാലാമത്തെ സ്റ്റെപ്പിലാണ് ഇത് ക്യാപ്പ് വെക്കുന്നത്. എൻ്റെ ഈ ഇഞ്ചക്ഷൻ പേടിയും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് തന്നെ മനസ്സിലായി ഇത് ഭയങ്കര പേടിത്തൊണ്ടിയാണെന്നുള്ള കാര്യം. അതുകൊണ്ട് ഡോക്ടർ 2 സ്റ്റെപ്പിൽ തന്നെ റൂട്ട് കനാലും ചെയ്ത് ക്യാപ്പും ഇടാനുള്ള ഷേപ്പെല്ലാം വരുത്തി നമ്മളെ വീട്ടിലേക്ക് വിടുക ചെയ്തേ. പിന്നെ ഇന്നലെ പോയിട്ട് ക്യാപ്പ് ഇട്ടു. അപ്പം ഇന്നലെ പോയപ്പോൾ മാനസൂട്ടൻ ചോദിച്ചു, ഞാൻ വരേണ്ട കാര്യമില്ലല്ലോ, ഞാനൊന്ന് ഫുട്ബോൾ കളിക്കാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം എന്നാൽ പിന്നെ പൊക്കോളാൻ പറഞ്ഞു. 5:50 ആവും, 6 മണിക്ക് വീട്ടിൽ എത്തണം എന്ന് പറഞ്ഞു. 5:50 ആകുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു. 10 മിനിറ്റ് ഒന്നും വേണ്ട, 2 മിനിറ്റ് മതി ഇവിടെ വരാൻ. അങ്ങനെ അവൻ ഇന്നലെ കളിക്കാൻ പൊക്കോളാൻ പറഞ്ഞു. നമ്മൾ പോയി. പക്ഷെ ഇന്നലെ നല്ല മഴയായിരുന്നു. ആൻസൂട്ടിൻ്റെ നിർഭാഗ്യം എന്ന് പറയട്ടെ, നല്ല മഴയായിരുന്നു. അവന് കളിക്കാൻ പോകാനും പറ്റിയില്ല. അപ്പം ഞാൻ വരുമ്പോൾ അവൻ വീട്ടിൽ അമ്മച്ചി ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് ആൻസിനെ കണ്ടപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, 6:30 കഴിഞ്ഞു നമ്മൾ വന്നപ്പോഴേ, ആൻസ് വന്നിട്ടില്ലെന്നാ തോന്നണേന്ന് പറഞ്ഞു. അന്നേരം കൊച്ചിറങ്ങി, ഇതേ കൊച്ചല്ലേ ഇറങ്ങണേ, ചുമ്മാ ആ കൊച്ചിനെ കുറ്റം പറയാന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പം അവനിന്നലെ കളിക്കാൻ പോകാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഇവൻ പോയിട്ട് നേരത്തെ എത്തിയെന്നാണ് ഞാൻ ഓർത്തോണ്ടിരുന്നത്. പക്ഷെ ഇവൻ പോയില്ലെന്ന് പറഞ്ഞ ചേട്ടൻ കേട്ട്, ഞാനത് കേട്ടില്ല, ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പം ഇന്ന് എന്നിട്ടിപ്പം ഞാനും ഇവനും തന്നെ ഉള്ളൂ. അമ്മച്ചിയുണ്ട്, ചേട്ടൻ കടയിലേക്ക് പോയി. അപ്പം നാളെ ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് നമ്മൾ പോയി ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ഗിഫ്റ്റൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. ഞാൻ പ്ലാൻ ചെയ്ത ഗിഫ്റ്റൊക്കെയാണ് വാങ്ങിയത്. ഞാൻ കുറേ നാൾക്ക് മുന്നേ തന്നെ പ്ലാൻ ചെയ്തതാണ്. മെയ് 25-ന് ആണ് ബർത്ത്ഡേ എന്നറിഞ്ഞ കഴിഞ്ഞ തവണ കടയിൽ വെച്ചാണ് ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ചു അവരൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നേ, ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് ഞാനിതിങ്ങനെ ഓർത്ത് വെച്ച് മെയ് 25 വരാൻ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ നാളെ മെയ് 25 അപ്പം ഞാനും അനുസൂട്ടനും പോയിട്ട് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. കേക്ക് ഇനിയിപ്പം എനിക്ക് ഓർഡർ ചെയ്യാൻ വിളിച്ചു പറയണം. വിളിച്ചു പറഞ്ഞ് കേക്ക് ആദ്യം കേക്കിൻ്റെ ഷേപ്പ് സെലക്ട് ചെയ്തിട്ട് വിളിച്ച് പറഞ്ഞ് ആ മോഡലിലൊരു കേക്ക് ഉണ്ടാക്കിച്ച് എഴുതിച്ച് നാളെ തന്നെ നമുക്ക് പോയി എടുത്തോണ്ട് വരണം. ബ്രദേഴ്സിലാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ചേട്ടൻ 2 ഫ്രണ്ട്സ് ചിലപ്പോൾ കാണുമായിരിക്കും. അങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഗിഫ്റ്റ് വാങ്ങി ഞങ്ങൾ ഒളിച്ചു വച്ചേക്കുവാ. ചേട്ടൻ എന്നാലും എന്നാ ഗിഫ്റ്റായിരിക്കും വാങ്ങിയേ? ചേട്ടൻ ചോദിക്കും, നീ എന്ത് ഗിഫ്റ്റായിരിക്കും വാങ്ങിയേ? പറഞ്ഞാൽ ആൻസിനെ കുറച്ച് പറ്റിച്ചതല്ലേ, ആൻസിനാണ് ഗിഫ്റ്റ് വാങ്ങിയിട്ട് ഡിക്കിയിൽ, കാറിൻ്റെ ഡിക്കിയിലെടുത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പം ആൻസിനെ പറ്റിച്ചതല്ലേ, അതുകൊണ്ട് ഇപ്പോൾ ഗിഫ്റ്റ് കാണണ്ട, നാളെ തരുമ്പോൾ കണ്ടാൽ മതി. അപ്പം നാളെ വൈകിട്ടൊരു 5 മണിക്ക് ശേഷമായിരിക്കും കേക്ക് മുറിക്കലൊക്കെ ഉണ്ടാവുക. രാവിലെ നമ്മൾ പള്ളിയിലൊക്കെ പോകും കേട്ടോ.
ഇന്നലെ കളിക്കാൻ പോകാത്ത കൊച്ചിപ്പോൾ കളിക്കാൻ പോയേക്കുവാണ് എന്നോട് ചോദിച്ചപ്പോൾ. എന്നോട് ചോദിച്ചായിരുന്നു, അപ്പം നീ ഇന്നലെ അല്ലടാ പോയേന്ന് ചോദിച്ചു. ഞാൻ ഇന്നിവിടെ ഇരിക്കുക. ഞാൻ ഇരിക്കുമ്പോൾ അവനും എൻ്റെ കൂടെ ഇരിക്കണം. എന്നിട്ട് വല്ല സിനിമയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മൊബൈലിൽ ഞാനാണെങ്കിൽ ഹോട്ട്സ്റ്റാർ ചാർജ് ചെയ്തിട്ടേക്കുക, ആമസോൺ പ്രൈം ചാർജ് ചെയ്തിട്ടേക്കുക, പിന്നെ ഏതാ ജിയോ, സോണിയൊക്കെ പുതിയ സിനിമകൾ ഇറങ്ങുന്ന എല്ലാം ചാർജ് ചെയ്തിട്ടേക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂവീസ് കാണുന്നത്. അപ്പം ഇവനും കൂടെ കൂടി ഇരുന്ന് കാണാണ്ടി നല്ല രസമായിരിക്കും. കമൻ്റൊക്കെ പറയും ഞങ്ങളിരുന്നിട്ടേ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവനോട് ഞാൻ പോകണ്ടെന്ന് ഇപ്പം പിള്ളേരല്ലേ, അങ്ങനെ ഇരിക്കുക, അമ്മമാരുടെ കൂടെ ഇരിക്കും. ഒരു പരിധി കഴിഞ്ഞാൽ അവരങ്ങ് പോകും. അങ്ങനെ അവർ പോയേക്കുവാണ്. അവൻ കളിക്കാൻ പോയി. 5:50 ആകുമ്പോൾ തിരിച്ചു വരാന്ന് പറയുന്ന സമയം എന്നാ നോക്കട്ടെ. 5:50, 5:50-ന് ഇറങ്ങും, 6-ന് എത്തുമെന്ന് പറഞ്ഞു. പക്ഷെ 6, 6:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് വരുള്ളൂ. ഗോള് മൊത്തം അടിച്ച് തീർത്ത് കളി തീർക്കാതെ പിള്ളേർ ഇറങ്ങി പോരത്തില്ലല്ലോ, ആൺപിള്ളേരൊക്കെ അല്ലേ. അപ്പം എന്നാണേലും ഇരുട്ടുന്നതിന് മുമ്പ് അവൻ എത്തും കേട്ടോ. കക്ഷി നേരത്തെ എത്തും, അല്ലെങ്കിൽ പിന്നെ വിടത്തില്ലെന്നറിയാം, എൻ്റെ സ്വഭാവം അറിയാം. അപ്പോൾ അതാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നാളത്തെ ബർത്ത്ഡേക്ക് വേണ്ടി നമ്മൾ ഭയങ്കരമായ പ്ലാനിങ്ങുകളും കാര്യങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോവുകയാണ്. ചേട്ടൻ്റെ ബർത്ത്ഡേ ഒന്നും അങ്ങനെ ആഘോഷിച്ചിട്ടൊന്നുമില്ല, ചേട്ടൻ അങ്ങനെ ഗിഫ്റ്റൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് ഇത്രയേറെ നല്ലൊരു ജീവിതം തന്ന നമുക്ക് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു വീടെന്നുള്ളത് തന്നെ. അപ്പം അങ്ങനെയുള്ളിടത്ത് ഒന്ന് അങ്ങനെ ഒരു സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കി മാറ്റിയ ഒരു ദൈവതുല്യനായ മനുഷ്യനാണ്. അപ്പം ആ മനുഷ്യന് കുറച്ചെങ്കിലും ഒരു സന്തോഷം കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് വലിയ കാര്യമല്ലേ. കാരണം കുറേ കരഞ്ഞ ഒരു മനുഷ്യനാ, കണ്ണീരൊത്തിരി ഉള്ളിൽ അടക്കി നടക്കുന്ന ഒരു മനുഷ്യൻ, അത്രയൊക്കെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം. പക്ഷെ ഞാനതൊന്നും പുറത്തൊന്നും കാണിക്കാറൊന്നും ഇല്ല കേട്ടോ. ഓ സിമ്പിൾ മാൻ, വലിയ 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 പുള്ളി എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഒരു രീതിയിലേ നമ്മൾ മൈൻഡാക്കത്തുള്ളൂ, അത് വേറെ. അപ്പം നമുക്ക് ഒത്തിരി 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 വേദനകൾ ഉള്ളിലുള്ള ഒരാളാണ്. അപ്പം ആൾക്ക് കുറച്ചെങ്കിലൊക്കെ സന്തോഷം കൊടുക്കാൻ കഴിയണ്ടേ. അപ്പം നമ്മളും കുറച്ച് അനുഭവിച്ചത്, അപ്പം നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും നല്ല സൗകര്യമായ സ്ഥലത്ത് നമ്മൾ പോയി നമ്മൾ കണ്ടതാ. ഞാൻ ജനിച്ചു വളർന്ന വീടൊക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം കണ്ടതാ. അപ്പം അങ്ങനെയൊക്കെ നടന്നിട്ട് പിന്നെ നേരെ കുത്തി ഇടിഞ്ഞ് നേരെ താഴേക്ക് മൂക്കും കുത്തി വീണ് പോയൊരവസ്ഥയായിരുന്നു 10-11 വർഷക്കാലം ആ ഒരു കല്യാണത്തോട് കൂടിയിട്ട് അനുഭവിച്ചതും. വീട് പോയത് മാത്രമല്ല, ജീവിതമേ കോഞ്ഞാട്ടയായി പോയിട്ട് പിന്നെ ഇപ്പം പതുക്കെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി വരണം. ഇപ്പം ഇനി കിട്ടാവുന്നതിൻ്റെ പരമാവധി വേദനകളിലൂടെ എല്ലാം കടന്നുപോയി. ഇപ്പം കിട്ടുന്നതൊക്കെ ബോണസ് മാത്രമാണ്. ഭാഗ്യവും ബോണസും അല്ലെങ്കിൽ ദൈവാധീനം, ദൈവത്തിൻ്റെ കരങ്ങൾ ഇറങ്ങി വരിക, അത് ഒരു വ്യക്തിയുടെ പേരിലായിട്ട് മാറുക എന്നുള്ള രീതിയൊക്കെ. പിന്നെ റീമാരേജ് ചെയ്യുന്ന എല്ലാവർക്കും പേടിയുള്ളതാണ്. കുട്ടികളുള്ളവർക്ക് കുട്ടികളെ എങ്ങനെ നോക്കിക്കാണും, കുട്ടികളെ അവർ അംഗീകരിക്കുമോ, അല്ലെങ്കിൽ അവർക്ക് സ്നേഹിക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ളത്. അപ്പം അതും നമ്മൾ സെലക്ട് ചെയ്ത്, കാരണം പെട്ടെന്ന് എടുത്തിയായിട്ട് അന്ധമായ പ്രണയത്തിലേക്കൊന്നും പോകാതെ നമ്മൾ നോക്കി കണ്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അറിയാൻ പറ്റും. ബാക്കിയൊക്കെ ഈശ്വരാധീനം പറയാൻ പറ്റും. എന്താണേലും ആൻസിനെ നന്നായിട്ട് ചേട്ടൻ വഴക്ക് പറയും. എന്തിനാണെന്നറിയോ? ആഹാരം കഴിക്കാതിരിക്കുന്നതിന്, കുളിക്കാതെ മടി പിടിച്ച് നടക്കുന്നതിന്, ആഹാരം കഴിക്കാത്തതിനാണ് ആൻസിനെ എപ്പോഴും വഴക്ക് പറയുന്നത്. അവന് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. കാരണം ഇത്ര ആൾ ഈ വാരിക്കൊടുത്ത് വാരിക്കൊടുത്ത് ശീലിച്ചതായതുകൊണ്ട്. ഞാനും അങ്ങനെയായിരുന്നു. ഒരു അഞ്ചാം ക്ലാസ് വരെ എനിക്ക് വാരി തരുമായിരുന്നു ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് തന്നെ വാരി കഴിക്കാൻ അറിയില്ല. വാരി കഴിക്കുമ്പോൾ എനിക്ക് സ്പീഡും കിട്ടത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും കഴിക്കുമ്പോൾ എനിക്ക് ഒട്ടും സ്പീഡില്ല. എല്ലാവരും കഴിച്ചെഴുന്നേറ്റാലേ ഞാൻ കഴിച്ചു പോകത്തുള്ളൂ. അപ്പം ഇതിൽ നിന്നെല്ലാം മാറി ഇവിടെ വന്നേ പിന്നെയാണ് തന്നെ പ്ലേറ്റിൽ ആൻസൂട്ടൻ വാരി കഴിച്ചു തുടങ്ങി. എന്നാലും ഇടയ്ക്കൊക്കെ വാരി കൊടുക്കുമ്പം അതൊരു സന്തോഷമാണല്ലോ. അപ്പം ഈ വാരി കൊടുക്കുന്നതിന് ഒത്തിരി വിമർശനങ്ങളൊക്കെ നമ്മൾ നേരിട്ടതാ വീഡിയോയിലൂടെയുള്ള ഒക്കെ കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ഞാൻ ആദ്യമേ പറഞ്ഞു കുറച്ച് കമൻറ്റിനുള്ള റിപ്ലൈ ഒക്കെയാണ്. അപ്പം നമ്മുടെ ജീവിതം ഇങ്ങനെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം 6 മാസം 7 മാസം 7 മാസമായിട്ടുണ്ട്. ഇന്നിപ്പം 7 മാസമായി, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് 7 മാസമായിട്ടുണ്ട്. അപ്പം ഒരു റീമാരേജ് എന്നുള്ള ചിന്തയൊന്നും എനിക്ക് വന്നിട്ടൊന്നുമില്ല. മാരേജ് കല്യാണം എന്നുള്ള രീതി ഒരു കുടുംബജീവിതമൊക്കെയാണ്, ആ ഒരു രീതിയിലേക്കൊക്കെ. ബാക്കി എല്ലാം കൊണ്ടും മാറി. പണ്ടൊക്കെ ഇവിടെയൊക്കെ ആദ്യ ആദ്യ ദിവസങ്ങളിലൊക്കെ എനിക്ക് ഇത് പൊരുത്തപ്പെടാൻ പറ്റുമോ, ഇത്ര നാളും ഒറ്റയ്ക്കൊക്കെ ഓരോന്നൊക്കെ വാങ്ങി നടന്നും ഒറ്റയ്ക്ക് ശീലിച്ച് പോയി, പിന്നെ പെട്ടെന്നൊരു പറച്ചിൽ ഉണ്ടാവുമോ, അങ്ങനെ ടെൻഷനൊക്കെ എനിക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം മാറി, എല്ലാം നോർമലായി. നോർമലാക്കിയെന്ന ചേട്ടനും ചേട്ടൻ്റെ കൂടപ്പിറപ്പുകളും ഭയങ്കര സ്നേഹമുള്ള ചേച്ചിമാരെയും ഒക്കെ കിട്ടി, ചേട്ടന്മാരെയൊക്കെ കിട്ടി. അതൊക്കെ ഭയങ്കര ഒരു അനുഗ്രഹമാണ് കേട്ടോ. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചത്, ഒത്തിരി മെമ്പേഴ്സുള്ള ഫാമിലിയിൽ പോകാനൊക്കെ ആഗ്രഹമായിരുന്നു. പിന്നീട് ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അവിടെ വെച്ചിട്ട് എൻ്റെ ദൈവമേ ഒറ്റ മോൻ മാത്രമുള്ള വീട്ടിൽ ചെല്ലുമായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് ഓർത്ത് അങ്ങനെ ഞാൻ പിന്നെ ഓർത്തു അതായിരിക്കും നല്ലതെന്ന് ഓർത്തു. പക്ഷെ 9 മക്കൾക്കിടയിലേക്ക് ഒരു മരുമകളായിട്ട് കയറി വന്നപ്പോൾ ആളുകളുടെ പെരുമാറ്റ രീതി കൊണ്ട് തന്നെ ഇതാണ് നല്ലതെന്ന് തന്നെ എനിക്ക് ഇപ്പം തോന്നുന്നുണ്ട്. അപ്പം എന്താണല്ലോ മനുഷ്യർക്ക് മനുഷ്യരോടുള്ള പെരുമാറ്റം കൊണ്ടാ ഓരോന്ന് തോന്നാല്ലേ. അപ്പം എന്താണെങ്കിലും സന്തോഷം വരുന്നതും സങ്കടം വരുന്നതും എന്താണെങ്കിലും ഇവിടെ നമ്മൾ ഹാപ്പിയാ, ഒരു കുഴപ്പമില്ല. ഞാൻ ഒന്നിനെയും ആഗ്രഹിക്കാൻ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടാവുന്നതിലും ഏറ്റവും the finest അത് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഏറ്റവും ബെറ്ററായ ഒന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയത്. ഒന്നും ഞാൻ ആഗ്രഹിക്കാൻ പോയിട്ടില്ല. ആകപ്പാടെ ഒരു വീട് എങ്ങനെയെങ്കിലും കിട്ടണം എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. കാരണം അറിയാവുന്ന കാര്യം, റെന്റിന് താമസിച്ചപ്പം അപ്പോഴാണ് ഒരു കണക്കിന് അത് നല്ല റെന്റിന് താമസിക്കേണ്ടി വന്ന അവസ്ഥ എനിക്ക് ഇപ്പം നോക്കുമ്പം നല്ലതാണ്. കാരണം അങ്ങനെയുള്ളവരെ കൂടി മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം ഇത്ര നാളും എനിക്കൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ വീടിനടുത്ത് ഒത്തിരി റെന്റ് ഹൗസുകളുണ്ടായിരുന്നു. ഒരുപാട് പേര് വന്ന് മാറി മാറി താമസിക്കുമായിരുന്നു. വാടക കൊടുക്കാതെ വരുമ്പോഴത്തേക്ക് അവരുടെ സാധനങ്ങളൊക്കെ പൂട്ടി അവരെ ഇറക്കി വിടുന്നതൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഒത്തിരി എൻ്റെ ചെറുപ്പത്തിലൊക്കെ കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ച് വാടക കൊടുക്കാനുള്ള ടെൻഷൻ, റെൻറ്റ് കൊടുക്കേണ്ട സമയം വരുമ്പോഴുള്ള ആ ഒരു ഇത്, പിന്നെ റെൻറ്റ് ഹൗസിൻ്റെ ഓണേഴ്സിൻ്റെ പെരുമാറ്റങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കാനായിട്ട് പറ്റി നമുക്ക്. ആ ഒരു ജീവിതം എന്താണ്, സ്വന്തമല്ലാത്ത ഒരു വീട്ടിൽ സ്വന്തമായിട്ട് കിടക്കുന്ന ഒരവസ്ഥ എങ്ങനെയുള്ളതാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. അതൊക്കെ പറ്റി, അതെല്ലാം സാധിച്ചു. <laughs> അതും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ അറിയാനായിട്ട് കഴിഞ്ഞു. നമ്മൾ അനുഭവിച്ചറിയുമ്പോഴാണ് അത് എത്രത്തോളം സന്തോഷം നൽകുന്നു അല്ലെങ്കിൽ അത് എത്രത്തോളം വേദന നൽകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക അല്ലേ. അതായത് വെറുതെ പറഞ്ഞത് കൊണ്ട് നമ്മൾ വെറുതെ വായിട്ട് പറയും, കേൾക്കേണ്ടവർ കേൾക്കും, അതവർക്കൊരു കഥകളായിട്ട് തോന്നാം, അത്രയേ ഉള്ളൂ. അനുഭവിക്കുമ്പോൾ മാത്രമാണ് അത് യാഥാർത്ഥ്യമാകുന്നത്. അപ്പം അതും ഒരു ജീവിതമായിരുന്നു. ഇപ്പം ദാ ഇങ്ങനെയൊരു ജീവിതം, അത്രയേ ഉള്ളൂ. ഒന്നും ആഗ്രഹിക്കാതിരിക്കുക. നമ്മൾ ഒന്നിനെക്കുറിച്ച് മറ്റുള്ളവൻ്റെ കയ്യിലുള്ളതിനെ തട്ടിപ്പറിക്കാനോ അല്ലെങ്കിൽ അവനതുള്ളതിനെ ഓർത്ത് അസൂയപ്പെടാതിരിക്കുക. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. സങ്കടങ്ങൾ വരുമ്പോഴൊക്കെ അത് നേരത്തെ ആണല്ലോ, ഇനി അത് മാറി കിട്ടും എന്നുള്ള ഒരു ഒഴുക്കം മട്ടോടു കൂടിയൊക്കെ പോകുക. അല്ലാണ്ട് അതിലേക്ക് അങ്ങ് അടിഞ്ഞ് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിയുമ്പോഴത്തേക്ക് ഇപ്പം ഞാൻ ഇപ്പം ചിന്തിക്കുകയാണെന്ന് വെച്ചോ, വീട്ടിലെ റെൻറ്റ് ഹൗസിൽ താമസിക്കേണ്ടി വന്ന അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുമ്പം അവിടെ ഉണ്ടായിരുന്ന കഴിഞ്ഞകാല ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പം ആ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായപ്പോൾ ഇനി എനിക്ക് വയ്യ, എൻ്റെ ജീവിതം മടുത്തു, ഇനി ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ലാന്ന് പറഞ്ഞ് ഞാൻ ഏതെങ്കിലും സൂയിസൈഡ് അറ്റംപ്റ്റിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ എൻ്റെ ഈ സന്തോഷം എനിക്ക് കിട്ടുമായിരുന്നോ? ഈ സന്തോഷം ആൻസൂട്ടിന് കൊടുക്കാൻ പറ്റുമായിരുന്നോ? ഇല്ലല്ലോ. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ ദുഃഖമൊക്കെ അങ്ങ് മാറി കിട്ടുമെന്നേ, പിന്നെ അത് സന്തോഷത്തിലേക്കൊക്കെ വഴിമാറി കിട്ടും. ഞാൻ കാത്തിരിക്കുമായിരുന്നു. എനിക്ക് ആൻസൂട്ടിന് കഴിയാൻ ചേട്ടൻ ഈ ഒരു സെക്കൻഡ് മാരേജിനെ കുറിച്ചൊന്നും ചിന്തിച്ചിരുന്നില്ല. അത് വരുമ്പോൾ വഴിയേ വരും. പലരും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ചേച്ചി ഒരു ദിവസം തൊടുപുഴ പാർക്കിൽ വെച്ച് എന്നെ കണ്ടു. ഞാൻ പഠിച്ച സ്കൂളിൻ്റെ ഹൈസ്കൂളിൻ്റെ ഒക്കെ അടുത്ത് ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിക്കൊക്കെ ഉള്ള ഒരു വീട്ടിലെ ചേച്ചിയാണ്. അപ്പം ചേച്ചിക്ക് അങ്ങനെ അറിയത്തില്ലായിരുന്നു ഞാൻ. പക്ഷെ എനിക്ക് ചേച്ചിയെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ ചേച്ചി എപ്പോഴും പണിയെടുത്ത് എപ്പോഴും പാത്രം കഴുകി ഒക്കെ ഓടി പാഞ്ഞ് നടക്കുന്നൊരു ചേച്ചിയായിരുന്നു. ചേച്ചി ഒരു ദിവസം പാർക്കിൽ വെച്ച് കണ്ടു. അപ്പം ആ ചേച്ചിയും പറഞ്ഞു ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കരുത്. അപ്പം ഞാൻ പറഞ്ഞപ്പോഴാണ് ചേച്ചി അറിയണേ ഞാൻ ചേച്ചിയെ പണ്ടേ വാച്ച് ചെയ്യുന്ന, ചേച്ചി ഓടി നടന്ന് ജോലി ചെയ്യുന്നൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ചേച്ചിയുടെ ചെറുപ്പം മുതലേ ചേച്ചിയെ കാണുന്നത്, കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ. അപ്പം ഞാൻ അപ്പം പറഞ്ഞു, ആ ചേച്ചി ഇങ്ങനെ പറഞ്ഞു ഒറ്റയ്ക്കൊന്നും ജീവിക്കരുത്. പലരും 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 പറയുമായിരുന്നു. പക്ഷെ ഒറ്റയ്ക്ക് ജീവിക്കരുത് ഒറ്റയ്ക്ക് ജീവിക്കരുതെന്ന് പറഞ്ഞാലും നമുക്ക് എനിക്കൊരു പരിധി ഓടിപ്പോയി നിന്നിട്ട് കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും കല്യാണം കഴിക്കാൻ വരുമോ? അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ അതിലേക്ക് കൈ പിടിച്ച് നടത്താനുണ്ടെങ്കിൽ ഓക്കെയാണ്. പക്ഷെ എനിക്കങ്ങനെ ആരുമില്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുന്നു. പക്ഷേ അങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് ഏറ്റവും ബെറ്റർ ആണെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ അത് കുറേ നാൾ ഞാൻ മനസ്സിലാക്കി, ചേട്ടനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് ഉറപ്പിച്ച് തന്നെ എടുക്കുക, അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ട് തീരുമാനങ്ങൾ എടുക്കുക. ജോലിക്കാരിയാണെങ്കിലും കല്യാണക്കാരിയാണെങ്കിലും ഫസ്റ്റ് സെക്കൻഡ് മാരേജ് മാത്രം ഫസ്റ്റ് മാരേജ് ആണെങ്കിലും ഒക്കെ അതെ, എല്ലാം ശരിക്കും ആലോചിച്ചും കണ്ടും മാത്രം നോക്കുക. ബാക്കി വരുന്നതൊക്കെ വഴിയാണ്. പിന്നെ വരുന്ന സങ്കടങ്ങളെല്ലാം ഓർത്തിട്ട് ഇതാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുക. നമ്മുടെ ആയുസ് എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം കഴിഞ്ഞാൽ നമ്മളൊക്കെ മരിച്ചു പോകത്തുള്ളൂ. ഇനി അതായത് ലൈഫ് വളരെ ചെറിയ ജീവിതം എന്നൊക്കെ പറയുമെങ്കിലും ഈ ചെറിയ ജീവിതം കടന്നു പോകാൻ ഒരുപാട് നാളുകളുണ്ട്. ഈ നാളുകളിലെ ഏതെങ്കിലും ഒരു സമയത്തുണ്ടാകുന്ന ഒരു പ്രശ്നത്തെ ചൊല്ലി ഒരിക്കലും നമ്മളൊരു സൂയിസൈഡിലേക്കോ ജീവിതം അവസാനിപ്പിക്കാനൊന്നും പോകരുത്. അത് ജീവിതത്തിന്റെ ഒരു ചെറിയ ഈ ഒരു ഇത്രയുള്ളൊരു പോർഷൻ മാത്രമാണ്. ബാക്കി ഇത്രയും പോർഷൻ ബാക്കി ഇങ്ങനെ കിടക്കുവാണ്. നമ്മുടെ ഒരു ശരീരം ഇത്രയും ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഈ ഒരു പോർഷൻ മാത്രമാണ് നമുക്ക് ആ ഒരു പ്രശ്നം. അതിനെ അങ്ങ് അവോയ്ഡ് ചെയ്ത് കളഞ്ഞേക്കുക. എത്ര മുറിക്കാൻ പറ്റാത്ത ബന്ധമാണെങ്കിൽ പോലും അത്രയ്ക്കും പ്രശ്നങ്ങളാണെങ്കിൽ അങ്ങ് മാറ്റിയേക്കുക. നമുക്കത് എപ്പോഴും തലവേദനയാണ്. നമ്മളത് ഓർത്ത് എപ്പോഴും ദുഃഖിക്കുവാണെങ്കിൽ വേണ്ട നമുക്കത്. കാരണം നമ്മൾ നാളെ ഇല്ലാതായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ ആളുകളൊക്കെ നമ്മളെ മറക്കാൻ തുടങ്ങും. ഇപ്പം ഈ ഫേസ്ബുക്കിലൊക്കെ വരുന്ന പോസ്റ്റുകൾ കാണാൻ പാടില്ലേ, നിങ്ങളില്ലാതായി കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മളെ അടക്കി കഴിഞ്ഞ് അല്ലെങ്കിൽ ചിതയിൽ എടുത്ത് വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആളുകൾ അടുത്ത സംസാര വിഷയങ്ങളിലേക്ക് പോകും. നമ്മുടെ വീടുകളിൽ ഈ വന്നിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കൊടുക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ പള്ളിയിൽ കൊണ്ട് അടക്കി കഴിഞ്ഞാൽ പള്ളിയിൽ വെച്ചിട്ട് അടക്കി മണ്ണിട്ട് മൂടുന്നതിന് മുമ്പേ തന്നെ അവിടെ ചായയും കടിയും വടയൊക്കെ കൊടുത്തു തുടങ്ങും. അപ്പൊ ഇത്രയേ ഉള്ളൂ ജീവിതം എന്നൊക്കെ പറയുന്നത്. നഷ്ടപ്പെടുന്നത് നമുക്ക് വേണ്ടി മാത്രം. അപ്പൊ മറ്റുള്ളവരെ കുറിച്ച് ഓർത്ത് കൂടുതൽ ദുഃഖിക്കാതെ അവനവന്റെ സന്തോഷങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ നോക്കുക. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ ഇതാണ് പഠിച്ചത് കേട്ടോ. അപ്പം പിന്നെ എന്താ, എന്ത് കണ്ടാലും എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ തന്നെ നടക്കുക. നമ്മുടെ കണ്ണീര് കാണാനും നമ്മളെ എന്തുവാണ് ബോഡി ഷെയ്മിങ് നടത്താനും അല്ലെങ്കിൽ കളറിനെ കുറിച്ച് പറയാനും അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ ഒരു ഭംഗിയില്ല, നിങ്ങളിപ്പോൾ പ്രായമായി അതായിട്ട് തോന്നുന്നു എന്നൊക്കെ പറയാനും അങ്ങനെ ഒത്തിരി നെഗറ്റീവായിട്ട് പലതും വരും. അപ്പൊ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പണ്ടത്തെക്കാളും പ്രായം കൂടുതൽ തോന്നുന്നു. അപ്പൊ ഞാൻ ചിന്തിക്കും, 2017 ഞാൻ വീഡിയോ ഇട്ട ഈ 2025 വീഡിയോ ഇടുമ്പോൾ ഞാൻ അതേപടി തന്നെ ഇരിക്കുവോ? അങ്ങനെ ഇരിക്കത്തില്ലോ. എനിക്ക് ഏജ് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എന്നിൽ അത്രയധികം മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. സ്കിന്ന് മുടി നരച്ചു തുടങ്ങുമായിരിക്കും. എൻ്റെ മുടി നരച്ചിട്ടില്ല കേട്ടോ, എന്താണെന്നറിയില്ല, 2 മുടി നരച്ചിട്ടുണ്ടായിരുന്നു. അത് ആൻസ് ഒരു 2 കൊല്ലം മുമ്പ് എങ്ങാണ്ട് പറിച്ചു കളഞ്ഞു. മുടി നരച്ചാൽ പെട്ടെന്ന് മരിച്ചു പോകുമെന്ന് ഓർത്തിട്ട്. പിന്നെ എന്താണോ നരച്ചില്ല, അറിയത്തില്ല എന്താന്ന്. പിന്നെ എൻ്റെ നല്ല കറുകറ കറുത്ത മുടി, അപ്പം നരച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാനും പറ്റും. അല്ലെങ്കിൽ മുടി നരയ്ക്കും, സ്കിന്നുകളൊക്കെ ചുക്കി ചുളുങ്ങും, മുഖത്തിന് ഷേപ്പ് മാറ്റം വരും, പല്ലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കവിളൊക്കെ ഒട്ടിന്ന് വരും, കണ്ണൊക്കെ കുഴിഞ്ഞെന്ന് വരും, പണ്ടത്തെ ഇതിലൊന്നും ഇരിക്കത്തില്ല, കഴുത്തിൽ ചുളിവുകളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇതൊന്നും അല്ല, പുറമേ കാണുന്നതൊന്നും അല്ല നമ്മൾ, നമ്മുടെ മനസ്സിലെന്താണോ അതാണ് നമ്മളെന്നത്. ഞാനിപ്പോഴും കണ്ണടച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ചെറിയ 5 വയസ്സുകാരിയിലേക്ക് 8 വയസ്സുകാരിയിലേക്കൊക്കെ ഞാൻ പോകും. അല്ലെങ്കിൽ എൻ്റെ പണ്ടത്തെ അവരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഞാൻ ആ ചെറിയ കുട്ടിയായിട്ട് പോകും. മനസ്സിലാണ് നമ്മൾ എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി. അല്ലാതെ ഈ ബോഡി ഷേമിങ് കൊണ്ടോ കാര്യം അതോ ഇതൊന്നും കൊണ്ട് യാതൊരു കാര്യവും ഇല്ല. പിന്നെ ഞാൻ ആ വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് കമൻറ്റ് റിപ്ലൈ എന്ന് ഇപ്പൊ പറഞ്ഞേ ഞാൻ കുപ്പിവളകളൊന്നും ഇടാറില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ നമ്മളിപ്പോ പെട്ടെന്ന് ഇട്ടോണ്ടങ്ങ് പോവാൻ എളുപ്പത്തിന് ഈ വള അങ്ങ് എടുത്ത് ഇട്ടോണ്ട് പോവാന്നേ ഉള്ളൂ. ഞാനിപ്പോ ലേറ്റസ്റ്റ് ആയി വാങ്ങിയ കുപ്പിവളയാണിത്. നമ്മളിവിടെ കടയിൽ പോയിട്ടുണ്ടായിരുന്നേ, ആൻസൂട്ടിന് കുറച്ച് സ്കൂളിലേക്കൊക്കെ സാധനങ്ങൾ വാങ്ങാൻ പോയതാ. അപ്പം അങ്ങനെ പോയപ്പം വാങ്ങിയ കുപ്പി വളയിൽ ഒരു വള ചേട്ടൻ പൊട്ടിച്ചു കളഞ്ഞ്. ഞാൻ ആ വള 6 എണ്ണം ഇട്ടിട്ട് 6 വള ഇട്ടിട്ട് ഞാൻ ഇട്ടോണ്ട് കിടന്നിട്ട് കിടക്കാൻ നേരത്ത് ഊരി വെച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈ എടുത്തിടുമ്പോഴത്തേക്ക് കിലുങ്ങുവാ, ഉറക്കം നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞു. പണ്ടൊക്കെ പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് ആൻസൂട്ടം കിടന്നുറങ്ങിയ പിന്നെ ഒരു ബോധവും ഇല്ല. അപ്പം അങ്ങനെ ഇട്ടോണ്ട് കിടന്ന് അപ്പോൾ ഊരി അലമാരിയുടെ സൈഡിൽ വെച്ചാ ചേട്ടൻ ഫോൺ വെച്ചിട്ട് എടുത്തപ്പോൾ ഒരു വള താഴേക്ക് ആടി പൊട്ടിപ്പോയി. ഞാൻ ഈ വളയൊക്കെ വാങ്ങാൻ കാരണം പഴയ വളയല്ലേ ഇത്, ഇങ്ങനത്തെ വളയൊന്നും ഇപ്പം കാണാൻ കിട്ടാറില്ല, കുപ്പി വള കേട്ടോ. പിന്നെ ഒരു വള വാങ്ങി. പിന്നെ ചേട്ടൻ വാങ്ങിച്ചെന്നാ, ഞാൻ വാങ്ങിയതല്ല, ചേട്ടന് ഇഷ്ടമാണ് കുപ്പി വളയൊക്കെ ഇടുന്നത്. അതിനിപ്പോൾ എന്നെ നല്ലതല്ലേ എന്ന് പറഞ്ഞു. അപ്പം അതാ ഇതൊരു വള കേട്ടോ. എനിക്ക് ഈ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാനിത് അഴിച്ചില്ല ഇതുവരെ ഇടാനൊക്കെ. ഈ കളർ സാരിയൊക്കെ കൊടുക്കൂലേ കോളേജിൽ പോകുമ്പോൾ നമുക്കിടാം. അയ്യോ, ആ അപ്പോൾ ഒരു വള കൂടെ പൊട്ടിയെന്നാ തോന്നണേ. പൊട്ടിയോ? ആവോ. ആ പൊട്ടി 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 പൊട്ടി. അപ്പം ഞാനും ഒരെണ്ണം പൊട്ടിച്ചു. ഇനി ദേ ഇത് അങ്ങ് നീങ്ങിയിരിക്കണേ പൊട്ടും. പിന്നെ ദേ വാങ്ങിയത് ഈ വളയാണ്. ഇത് റെഡ് അല്ല, ഒരു മെറൂൺ കളർ വളയാ വാങ്ങിയതേ. അപ്പം നമ്മൾ വല്ലയിടത്തൊക്കെ പോകുമ്പോൾ ഇടാവേ. ദേ ഉരുണ്ട് ഉരുണ്ട് പോണ് കണ്ടാ, നല്ലല്ലേ? പിന്നെ ഒരു ആൻസൂട്ടന് ഒരു പൊട്ട് വാങ്ങിച്ചു തന്ന അതിനിപ്പോ കുത്താൻ പറ്റത്തില്ലോ എന്നോർത്ത് എനിക്കിപ്പോ സങ്കടമാ. എന്നാന്നറിയാവോ, ഇത് കുത്തി കഴിഞ്ഞ് കഴിയുമ്പത്തേക്കും എന്താ ബൾബ് തെളിച്ചോണം ഇരിക്കണം, ഇലൂമിനേഷൻ ബൾബ് എടുത്ത് നെറ്റിയെ പിടിപ്പിച്ചോണം. ഏതിരുട്ടത്ത് നിന്നാൽ എന്നെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ് വേറൊരു നഗ്നമായ സത്യം. ഞാനിന്ന് ഈ പൊട്ട് തൊട്ട് കഴിഞ്ഞപ്പോൾ മാനസുകുട്ടനോട് പറഞ്ഞു, എടാ ഇത് എങ്ങനെ തൊട്ട് അമ്മച്ചി പോലും ചിരിച്ചു പോയി എന്നുള്ളതാണ്. അത്രയ്ക്ക് തിളക്കം. ആൻസുകുട്ടനപ്പം അതെടുത്തിട്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ റീലൊക്കെ ചെയ്യുമ്പോൾ മൂക്കേൽ ഒട്ടിക്കാൻ നല്ലതല്ലേ. ഇപ്പം രണ്ട് മൂക്കും കുത്തിന്ന് ഓർത്തോളൂ. വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് കക്ഷി കളിക്കാൻ പോയിട്ട്. സമയം നോക്കട്ടെ, 6:12. കുഴപ്പമില്ല. പിന്നെ ആൻസുകുട്ടൻ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തന്ന 2 ക്യൂടെക്സ് ഇട്ടാ. പിന്നെ എന്താ കമൻറ്റ് വന്നത്, കുപ്പിവള ഇടാറില്ലെന്ന്. കുപ്പിവള ഇടാറുണ്ട്, പുതിയത് വാങ്ങിച്ച് കാണിച്ചു. പിന്നെ നെയിലിൻ്റെ പ്രൊട്ടക്ഷൻ എന്ത് ചെയ്യണമെന്ന് എൻ്റെ പൊന്നു മക്കളെ, ഞാൻ ഈ നെയിലൊന്ന് വളർത്താൻ വേണ്ടുന്ന പാട് എനിക്ക് മാത്രം അറിയാൻ പറ്റുള്ളൂ. എങ്ങനെയൊക്കെ വളർത്തിയാലും ഇതൊന്ന് വളരുക എന്നോർത്ത് ഞാൻ കാത്ത് കാത്തിരിക്കും. അപ്പോൾ ഈ പാത്രം കഴുക്ക് കാരണം ഒടിഞ്ഞു പോകാറുണ്ട്. ഇപ്പം ഞാൻ വളരെ സൂക്ഷിച്ചേ ഇതൊക്കെ കൈകാര്യം ചെയ്യാറുള്ളൂ. പിന്നെ നേരത്തെ കണ്ടിട്ടുണ്ട് ഞാൻ നാരങ്ങാ നീര് ചെറു ചൂടുവെള്ളത്തിലേക്ക് പിഴിഞ്ഞൊഴിച്ചിട്ട്, അല്ലെങ്കിൽ ചുമ്മാ നാരങ്ങാ നീര് ഇങ്ങനെ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മളിങ്ങനെ നഖത്തിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കുറച്ച് കഴിഞ്ഞ് സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയ കളഞ്ഞാൽ നഖത്തിന് ഇച്ചിരി കട്ടി കിട്ടുമെന്നൊക്കെ. എൻ്റെ നഖത്തിന് കട്ടിയുണ്ട്, പക്ഷെ പെട്ടെന്ന് തന്നെ അതൊന്ന് മടങ്ങി കഴിഞ്ഞ് സൈഡിൽ വെച്ച് കീറിപ്പോവും. അപ്പം അതാണ് വേറെ കാര്യം. പിന്നെ കമൻറ്റ് വന്നത് എന്തുവാ എന്തുവാ മക്കളെ, ആ എന്തൊക്കെയാ വന്നിട്ടുള്ളതെന്ന് തോന്നണം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. മൂക്കുത്തിയുടെ കമൻ്റൊക്കെ വരാറുണ്ട്. അപ്പോൾ ദാ ഇതിങ്ങനെ ഈ ലൈറ്റ് വെട്ടത്തിൽ മാത്രമേ ഇത്രയും തിളക്കമായിട്ട് കാണാറുള്ളൂ. നേരെ കാണുമ്പോൾ ഇതിനൊരു തിളക്കവും ഇല്ല. സാധാരണ നോർമൽ സ്റ്റോണാ, ആ ഡയമണ്ട് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയൊക്കെ വരുള്ളൂ. പിന്നെ എൻ്റെ മൂക്ക് വലുതായതുകൊണ്ട് നേരെ കാണാനായിട്ട് എനിക്ക് വലിയ മൂക്കുത്തി നല്ലതാണ്.
വീഡിയോയിൽ കാണുമ്പം അത് ഓവറായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അപ്പം ചേട്ടന് ഈ മൂക്കുത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ പിന്നെ ചേട്ടന് ഇഷ്ടം നോക്കിയാൽ പോരെ. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ഒത്തിരി പേര് മൂക്കുത്തി നല്ലതാന്നുള്ള കമന്റ് ഇട്ടു, അതിലും സന്തോഷമുണ്ട്. പിന്നെ എന്തുവാ, മഴയാണ്. ആൻസേ വന്നിട്ട് തിരിച്ചു പോയോ എന്നെ വിളി കാണാത്തോണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊന്ന് പറയാൻ, വേറെ വിശേഷമൊന്നുമില്ല. ഇനി എന്തെങ്കിലും കമന്റ് റിപ്ലൈ തരാനുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ തരാം. പിന്നെ ദാ ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരെ കണ്ടിട്ടോ, ഒത്തിരി സന്തോഷം. ചേട്ടൻ എന്ന് വെച്ചിട്ട് വീഡിയോ എന്താണെന്നോ, വീഡിയോ ഓൺ ചെയ്തിട്ട് പോലും പുള്ളിക്ക് അറിയാൻ പാടില്ല എന്നുള്ള വേറൊരു സത്യമാണ്. ആൻസേ വാ കയറുവാ. ആ അതുകൊണ്ട് ചേട്ടൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയൂന്നല്ലാതെ. കുളിച്ചോ?
ആ, ഞാൻ നേരത്തെ പോന്നു.
എവിടെ? തോട്ടി കുളിച്ചോ? ആ.
നേരത്തെ വന്നായിരുന്നു, ഒരു 6:21 ആയപ്പോ വന്നു.
അതിനിപ്പോ 6:12 ആയോളല്ലോ.
ആര് പറഞ്ഞു? പിന്നെ ചുമ്മാ ഇരുന്നു.
6:15, എടാ 6:15 ആയി ഇപ്പൊ.
ആ, ഞാൻ 6 മണിക്ക് ഇവിടെ എത്തി.
പിന്നെ എങ്ങനെ നീ 6:21-ന് ഇവിടെ വന്നെ?
തോട്ടിൽ കുളിച്ചു. ആ.
ആ തോട്ടി കുളിച്ചു. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ നിൽക്കും, നിന്നെ കാണാൻ മേല.
തോട്ടിൽ ഞങ്ങളെ അമ്മ അവിടെ ആ ഗ്രൗണ്ടിൽ നിറച്ച് തവളമുട്ട.
ഇവിടെ ഇരുന്നേ. ആ ഇവിടെ ഇരിക്ക.
തല്ലു ഫോണെടുത്ത് ഗൂഗിളിൽ നോക്കി തവളമുട്ട വെക്കുവോന്ന്.
ആ.
അപ്പൊ വെക്കൂന്നുണ്ട്.
ആ പിന്നെ തവളമുട്ടയൊന്നും എടുത്ത് തിന്നേക്കരുത്.
വെക്കും, തിന്നാനല്ല, വിളിക്ക് വിദേശത്തൊക്കെ വെക്കും.
ആ നീ ഇവിടെ ഇരിക്കും.
ആ, എന്നിട്ട് ഞങ്ങളെല്ലാരും കൂടി അമ്പാടി ഗ്ലൗസ് കൊണ്ടുവന്നു.
ഉം.
അമ്പാടിയില്ലായിരുന്നു ആരും ഗ്ലൗസ് കൊണ്ടു. ആ മറന്നു, ഏതൊരു ചേട്ടൻ കൊണ്ട് ഞങ്ങൾ ഇട്ടിട്ട് ഓരോ തവളമുട്ട സൂക്ഷിച്ച് അതിൻ്റെ ഉള്ളിൽ വാൽമാക്കറയായിരുന്നു.
ഉം.
വാൽമാക്കറയില്ലേ തവളമുട്ട ഇട്ട് വെച്ച് തവളയിട്ട് തന്നെ പിന്നെ എടുത്ത് കുപ്പിയിലേക്ക് പറക്കിയിട്ടു.
ഉം. ഉം. അൻസൂട്ടൻ വീട്ടിൽ ഇരുന്ന് സുന്ദരനായി എന്നൊക്കെ കമന്റ് വന്നായിരുന്നു. ആ ഓ
ഹെഡ് ഷോട്ട് കുട്ടില്ല. മുട്ടയുണ്ടോ?
എടാ പറയടാ, നീ വീട്ടിൽ ഇരുന്ന് സുന്ദരനായിന്ന്.
മുട്ട. ഞാൻ കച്ചാൻ പോയി, ഞാനൊരു ഗോളടിച്ചു.
ആ അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. പിന്നെ പപ്പയ്ക്ക് കൊടുക്കാനുള്ള സർപ്രൈസ് ഒക്കെ നമ്മൾ ഒളിച്ചു വെച്ചേക്കുവാണ്.
സർപ്രൈസ് എന്നാന്ന് ഞാൻ പറയട്ടെ.
വേണ്ട വേണ്ട, നീ എണീറ്റ് പോ. അപ്പൊ നമ്മുടെ
സർപ്രൈസ് ഒരു വെളിച്ചെണ്ണ, പിന്നെ എന്നാ പെർഫ്യൂം, പിന്നെ ഒരു കളിപ്പാട്ടം.
ഈ ആ അല്ല, ഈ പറഞ്ഞ ഒരു പെർഫ്യൂം വാങ്ങണമെന്ന് ചേട്ടൻ എപ്പോഴും പറയുമായിരുന്നു.
ഇതുണ്ടല്ലോ.
ഒരു പെർഫ്യൂമും കൂടെ വാങ്ങി കൊടുക്കാറുണ്ട്,
ആ മറ്റേ കടയിലുണ്ടായിരുന്നല്ലോ.
മറന്നുപോയി. അപ്പൊ ദേ ആ ദേ അപ്പൊ നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
എന്റെ ഏടാ ഒരു വള ഞാൻ ചാടി പൊട്ടിച്ചടാ, പതുക്കെ വെക്ക.
ഷെയർ ചെയ്യുക. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരും വരേക്കും. This is signing off Bindu'Zz DreamZz.
Bindu's Dreams.
Bye.
Bye bye.
എടാ അടയ്ക്കടാ അടയ്ക്കടാ.